ഹലോ, അസ്സലാമു അലൈക്കും. നമുക്ക് ഇന്നൊരു നെയിം വാലറ്റ് സെറ്റ് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതിനാവശ്യമായിട്ട് ഒരു ചെറിയൊരു തടി കഷ്ണം നമുക്ക് വേണം. പിന്നെ ഇത് വന്നിട്ട് മുകളിലൊക്കെയാണ് കേട്ടോ. അപ്പം അത് വേണം. പിന്നെ ഇത് ഹോൾ പഞ്ച്. പിന്നെ വേണ്ടത് നമുക്ക് ലെറ്റർ പഞ്ചാണ്. നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഇതാണ് കേട്ടോ നമ്മുടെ മെയിൻ സാധനം, ലെറ്റർ പഞ്ച്. അപ്പം അതെടുത്തിട്ടുണ്ട്. പിന്നെ വാലറ്റ്, ഞാനിപ്പം രണ്ട് ഓർഡറുണ്ട്, അപ്പം രണ്ട് വാലറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാണ് ഗോൾഡൻ സ്ട്രാപ്പ്. അപ്പം ഇത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് മാർക്കർ, ഒരു ബ്ലാക്കും ഒരു റെഡും. പിന്നെ നമുക്ക് വേണ്ടത് ചെറിയൊരു കത്രികയും കൂടെ ആവശ്യമുണ്ട്. അപ്പം ഇത്ര സാധനമാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പം ഈ മുകളിലൊക്കെ കൊണ്ട് ഞാൻ സൈഡിലിങ്ങനെ ചെറുതായിട്ടൊന്ന് തട്ടി കൊടുക്കുന്നുണ്ട്. അപ്പം അതെന്തിനെന്ന് വെച്ചാൽ നമുക്കൊരു ഷേപ്പ് പോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാനാണ്. നമുക്ക് ശരിക്കും ഇതിൻ്റെ ആവശ്യമില്ല. നമുക്ക് അറിയാമെന്നുള്ളവർ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുത്താൽ മാത്രം മതി. വരച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ തന്നെ കത്രിക കൊണ്ടൊന്ന് കട്ട് ചെയ്തെടുക്കാന്നുള്ളതേ ഉള്ളൂ. അപ്പം നമുക്ക് ആ ടൂൾസ് ഒന്ന് ഒഴിവായി കിട്ടും. പിന്നെ ടൂൾസിന് ആവശ്യമുള്ളവർ ഈ കാണുന്ന നമ്പറിലോട്ടൊന്ന് വിളിച്ചാൽ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ടൂൾസ് കൊറിയർ വഴി എത്തിച്ചു തരുന്നതാണ് കേട്ടോ. അപ്പം എന്നിട്ട് അതിൻ്റെ സൈഡിൽ ഞാനൊരു ഹോൾ ഇട്ടിട്ട് ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അതുവഴിയാണ് റിവേഴ്സ് വെച്ച് കൊടുക്കുന്നത്. ഇങ്ങനെ നമുക്ക് ലെറ്റർ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. അതിന് ഞാൻ ഇതുപോലത്തെ ഒരു വെയിറ്റുള്ളൊരു സാധനം, അതായത് ആ മൂൺ ലോക്കിൻ്റെ പിൻവശം കൊണ്ടാണ് ഞാനിങ്ങനെ അടിച്ചു കൊടുക്കുന്നത്. ശരിക്കും നമുക്ക് എന്തെങ്കിലും ഒരു വെയിറ്റ് വെയിറ്റുള്ളൊരു സാധനം മാത്രം മതി. ഇതിന് ഒരുപാട് ടൂൾസ് തന്നെ വേണം നിർബന്ധമൊന്നുമില്ല. പിന്നെ ആവശ്യമുള്ളവർ എന്നെ വിളിച്ചാൽ നിങ്ങൾക്ക് ആ സാധനം ഞാൻ എത്തിച്ചു തരാം. ഒരുപാട് റേറ്റ് കുറച്ചാണ് കേട്ടോ നമ്മൾ ഈ സാധനം സെയിൽ ചെയ്യുന്നത്. ഇപ്പം ആവശ്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ എന്നെ വിളിച്ചാൽ മതി. അങ്ങനെ ഞാൻ നെയിമൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നല്ലതുപോലെ തന്നെ ഒന്ന് അടിച്ചു കൊടുക്കാം. അങ്ങനെ എല്ലാം നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. പെട്ടെന്നൊന്നും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ജോലിയല്ല ഇത്, കാരണം ഒരുപാട് ടൈം എടുക്കും. അപ്പം പക്ഷേ സെറ്റ് ചെയ്ത് വന്നാൽ നമുക്കത് നല്ലൊരു വരുമാനം തന്നെയാണ്. ഞാൻ കണ്ട ഇതുപോലെ ഞാനൊന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ സൈഡിലും ഒരു ഹോളിട്ട് കൊടുക്കാം. അപ്പം നല്ലതുപോലെ തന്നെ ഒരു ഹോളിട്ട് കൊടുക്കണം കേട്ടോ. അപ്പം നല്ലതുപോലെ അങ്ങനെ ഞാൻ ഹോളിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ആ അപ്പുറത്തെ വശം കൂടെ ഇതുപോലത്തെ മുകളിലൊക്കെ കൊണ്ട് ഒരു ചെറിയൊരു ഡിസൈൻ ഇങ്ങനെ ചെയ്തെടുക്കുന്നുണ്ട്. ഇതാ ഇതുപോലെ ഇങ്ങനെ ചെയ്തെടുത്തതിന് ശേഷം ഇനി നമുക്ക് വേണ്ടത് ഒരു കത്രിക ഉപയോഗിച്ച് അവിടെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പം ആദ്യമേ ഞാൻ പറഞ്ഞ കണക്ക് ഇതിൻ്റെ ഈ ടൂൾസ് തന്നെ വേണമെന്ന് നമുക്ക് നിർബന്ധമില്ല. നമുക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ അറിയാമെന്നുള്ള ആൾക്കാരാണെങ്കിൽ ഇതുപോലെ തന്നെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. പിന്നെ ഇത് വന്നിട്ട് ത്രീ ഡി മാർക്കറാണ് കേട്ടോ, സോറി സി ഡി മാർക്കറാണ്. ഈ സി ഡി മാർക്കർ ഉപയോഗിച്ച് അതിൻ്റെ മുകളിൽ ഞാനിങ്ങനെ എഴുതി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നല്ലതുപോലെ ഒന്ന് വ്യക്തമായിട്ട് കാണാൻ പറ്റും. അപ്പം ഇനി ഇത് വാലറ്റിലോട്ട് സെറ്റ് ചെയ്യുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. അപ്പം അതിനായിട്ട് ഞാനൊരു വാലറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ആദ്യം ഞാൻ ഇങ്ങനെ ഒന്ന് വച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, വച്ച് നോക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു എ ടി എം കാർഡാണ്. ഒരു പഴയ ഏതെങ്കിലും ഒരു എ ടി എം കാർഡ്, അതല്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഏതെങ്കിലും ഒരു ചെറിയൊരു ഈ എ ടി എം കാർഡിൻ്റെ വലുപ്പത്തിനുള്ള ഏതെങ്കിലും ഒരു സ്റ്റീലിൻ്റെ ടൈപ്പ് കിട്ടുന്നുണ്ടെങ്കിൽ അങ്ങനെ ആയാലും മതി. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇതുപോലെ ഹോള് ചെയ്യുന്ന സമയത്ത് അതിനകത്ത് പേഴ്സിനകത്തോട്ട് ഈ ഹോള് കയറി പോവാതിരിക്കാനാണ് കേട്ടോ നമ്മളിങ്ങനെ ഒരു എ ടി എം കാർഡ് വെച്ച് കൊടുക്കുന്നത്. അപ്പം ഞാൻ എന്താ ഇങ്ങനെ രണ്ട് ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് അതിൻ്റെ കറക്റ്റ് ലെവലിന്. അങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാണ് കേട്ടോ റിവേഴ്സ്. ഇത് അകത്ത് വയ്ക്കുന്ന സാധനമാണ്. ഇങ്ങനെ അകത്ത് നമ്മൾ ആ ഹോളിനകത്തോട്ട് നമ്മൾ കറക്റ്റായിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് നമുക്ക് വെച്ച് കൊടുക്കാം. അങ്ങനെ നമുക്ക് രണ്ട് ഹോളിലും ഇതുപോലെ അങ്ങ് നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് നമ്മൾ ആദ്യം നമ്മൾ നെയിം അടിച്ച് വെച്ചതിനെ നമുക്ക് ആ ഹോളിനകത്തോട്ട് നമുക്കിങ്ങനെ അങ്ങ് ഇറക്കി കൊടുക്കാം. അപ്പം നല്ല ടൈറ്റായിട്ട് തന്നെ നമുക്കതൊന്ന് ഇറക്കി കൊടുക്കണം. അത് ഇറക്കി കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലോട്ട് വയ്ക്കാനാണ് നമുക്കിതിൻ്റെ ആ ഒരു ക്യാപ്പ് വന്നിട്ടുള്ളത്. ഇതാ ഇതാണ് കേട്ടോ സംഭവം. അപ്പം അത് അതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. രണ്ട് വശത്തും വെച്ച് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ പ്രസ് ചെയ്ത് നമുക്ക് അടിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ ഇത് ഇളകി പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നല്ലതുപോലെ തന്നെ ഒന്ന് അടിച്ച് സെറ്റ് ചെയ്ത് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ എന്താ ഇത് നല്ലതുപോലെ തന്നെ അടിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഫ്ലെക്സ് ക്യൂക്കാണ്. ഈ ഫ്ലെക്സ് ക്യൂക്ക് കൊണ്ട് നമുക്ക് ഇതിൻ്റെ ആ സെൻറ്റർ ഭാഗം ഉണ്ടല്ലോ, ആ സെൻറ്റർ ഭാഗം ഒന്നിങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. അപ്പം അവിടെയും ഒന്ന് ലെവലായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ അങ്ങ് ഒട്ടിച്ചു കൊടുക്കുന്നത്. ലെവലായിട്ട് കിട്ടുകയും ചെയ്യും, നല്ലതുപോലെ തന്നെ അതങ്ങ് ഒട്ടിയിരിക്കുകയും ചെയ്യും. അങ്ങനെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്. അപ്പം മെറ്റീരിയൽസ് ആവശ്യമുള്ളവരെ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.